അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അൽഹംദുലില്ലാ. റമളാൻ മാസം പെട്ടെന്ന് തന്നെ ഇനിയിപ്പോൾ ഇതാ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് ബദരീങ്ങളുടെ ആണ്ട്. മറ്റന്നാളാണ് ബദരീങ്ങളുടെ ആണ്ടിൻ്റെ രാവ് വരുന്നത്. 17-ാം രാവ് വരുന്നത് മറ്റന്നാളാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കുന്നത് ബദരീങ്ങൾ ചൊല്ലിയിട്ടുള്ള ഒരു ദിക്റാണ്. ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് കഴിയുന്നത്ര നിങ്ങൾ ചൊല്ലിക്കോണ്ടി. ബദരീങ്ങളാണ്ട് വരുന്നത് വരെയായിട്ടും ഈ ഒരു ദിക്റ് നമ്മുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമാണുള്ളത് അല്ലേ? എൻ്റെ വീഡിയോ കാണുന്ന 100% ഫുള്ള് എല്ലാവരും എന്ന് തന്നെ പറയാം, ഒരുപാട് ഒരുപാട് തരത്തിലുള്ള പലവിധ തരത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അതുപോലെ മനസ്സിനൊരു സമാധാനവുമില്ല, പിന്നെ എന്താ സാമ്പത്തികമായിട്ട് ഒരു തകരാറും ഒരു പ്രയാസവും ഒന്നുമില്ല, എന്നാലോ മനസ്സിന് ടെൻഷനാണ്, ഒരു സമാധാനമില്ലാത്ത ജീവിതമാണ്. അങ്ങനെയൊക്കെയുള്ള പലവിധ പ്രയാസത്തിലൂടെയാണ് എൻ്റെ ഈ ചാനൽ നിത്യമായിട്ട് കാണുന്ന ഒരുപാട് ഉമ്മമാർ സഹോദരിമാരുള്ളത്. അപ്പം ഞാൻ ഈ ചാനലിൽ കൂടുതലായിട്ടും ഫുള്ളായിട്ടും എന്ന് തന്നെ പറയാം, ഓരോ ദിക്റിനെ പറ്റി, സ്വലാത്തിനെ പറ്റി, ദുആനെ പറ്റി, അതുപോലെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഞാൻ നിങ്ങളോട് ഷെയർ ആക്കാറുള്ളത്. അൽഹംദുലില്ലാ. അതുപോലെ ഒരുപാട് പേർ അതൊക്കെ നോക്കി ചൊല്ലി അതേപോലെ തന്നെ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുമുണ്ട്. വാട്സപ്പിലൂടെ ആയിട്ട് ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വോയിസിലൂടെ ആയിട്ട് പറയാറുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടുള്ള സൂറത്ത് അതേപോലെ ഓതി ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്ന് കിട്ടിയിത്ത, അല്ലെങ്കിൽ ഓരോ പ്രയാസം ഓരോ ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലി അത് റെഡിയായി കിട്ടി, വീട് വിൽക്കാനുള്ളതിന് വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലി അങ്ങനെ റെഡിയായി, അൽഹംദുലില്ലാ. ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ ഏത് കാര്യവും നമുക്ക് അള്ളാഹു നടത്തി തരും. നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസമില്ല, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ നല്ലോണമായിരിക്കും നമ്മൾ ചൊല്ലുന്നതൊക്കെ, പക്ഷെ നമ്മൾ മനസ്സ് തട്ടിയിട്ട് ചൊല്ലുന്നില്ല. മനസ്സ് ഇത് ചൊല്ലുന്ന സമയത്ത് വേറെന്തൊക്കെയോ ചിന്തയിലാണ്. ഈ ദിക്റിനോടുള്ള ഈ ഒരു ബഹുമാനവും അതുപോലെ ഈ ദിക്റ് ഇന്നാലിന്ന ദിക്റാണ്, ഇത് ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് ഏത് സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ, അതുപോലെ തന്നെ സ്വലാത്തൊക്കെ നിയ്യത്താക്കി സ്വലാത്തുൽ ഫാത്തിഹൊക്കെ എന്തെങ്കിലും ആവശ്യത്തിനോ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹത്തിനൊക്കെ നമ്മൾ നിയ്യത്താക്കി ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണ്. അതുപോലെ തന്നെയാണ് തീ പടരും പോലെ നമുക്ക് ഉത്തരം കിട്ടുന്ന സ്വലാത്താണ് നാര് സ്വലാത്ത് നാറ് നാരിയത്ത് സ്വലാത്ത്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ബോധം വേണം. ഇന്നാലിന്ന സ്വലാത്താണ്, ഇതുപോലെ ചൊല്ലിയാൽ ഇന്നാലിന്ന കാര്യം നടക്കും. ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നും ഇതൊക്കെ ചൊല്ലിയാൽ ആവശ്യമൊക്കെ നടക്കും, അതൊക്കെ വെറുതെ ആയിരിക്കുമെന്ന്. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ കാര്യമല്ലേ. ഒരുപാട് മഹാന്മാർക്ക് തന്നെ ഓരോ ദിക്റായിട്ടും സ്വലാത്തുകളായിട്ടും ഖുർആനിലെ ആയത്തുകളായിട്ടൊക്കെ ഓരോ കാര്യത്തിന് വേണ്ടി നിയ്യത്താക്കി ചൊല്ലിയിട്ടൊക്കെ ഫലം കിട്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഓരോ ദിക്റിനും ഓരോ വിധ തരത്തിലുള്ള മഹത്വങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് ബദരീങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളാണ്. ഞാൻ നിങ്ങളോടൊരു രണ്ട് ദിക്റാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് കഴിയുന്നത്ര ഇന്ന് ദിവസം തൊട്ടിട്ട് നിങ്ങൾ ചൊല്ലി തുടങ്ങിക്കോളി. ഒരു അസറിൻ്റെ സമയത്തൊക്കെ ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു ടൈമുണ്ടല്ലോ. ഈ ഒരു ദിക്റും ചൊല്ലുമ്പോൾ അതിൻ്റേതായൊരു രീതി, അതായത് വേറെ സംസാരത്തിലോ അല്ലെ എല്ലാവരോടും ഇങ്ങനെ നമ്മൾ കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൗണ്ടറോ അല്ലെങ്കിൽ സലാത്തുമാല നമ്മളെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ദിക്റ് ചൊല്ലുന്നുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്. ആ ഒരു രൂപത്തിലല്ലാണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, ഇനിയിപ്പോൾ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് നമുക്കൊരു ഫ്രീ ആയിട്ടുള്ള സമാധാനത്തോട് കൂടിയിട്ട് ചൊല്ലാൻ പറ്റുക എങ്കിൽ അങ്ങനെയും ചൊല്ലാം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ദിക്റ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. ഇത് ഇത്ര എണ്ണം എന്ന് ഞാൻ പറയുന്നില്ല. ഓരോ ദിവസം ഒരു 100 എണ്ണമായിട്ടൊക്കെ ഈ രണ്ട് ദിക്റും നിങ്ങൾ ചൊല്ലിക്കോളി. അപ്പോൾ നിങ്ങൾ നമ്മുടെയൊക്കെ മനസ്സിൽ പലവിധ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ടല്ലോ. ബദരീങ്ങളുടെ ആണ്ടാവുമ്പോഴേക്കും റബ്ബേ എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരു ആവശ്യമുണ്ട്, ഇന്നാലിന്നൊരു വിഷമമുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ ജോലിൻ്റെ കാര്യത്തിൽ എനിക്ക് ഇന്നാലിന്നൊരു കാര്യം റെഡിയായി കിട്ടണം, അല്ലെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ എനിക്ക് ഈ ഒരു കാര്യം റെഡിയാവുന്നില്ല, അല്ലെ മക്കളെ കാര്യത്തിന്, കടം കൊണ്ടുള്ള വിഷമത്തിന്, വീടുണ്ടാവാനുള്ള കാര്യത്തിന്, അങ്ങനെ തുടങ്ങി ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ബദരീങ്ങളുടെ ആണ്ടിൻ്റെ ദിവസമാവുമ്പോഴേക്കും ഞാൻ ഇന്നാലിന്ന ഈ ഒരു ദിക്റ് റബ്ബെ ഇത്ര എണ്ണം ഞാൻ ചൊല്ലിത്തീർക്കും, അല്ലെങ്കിൽ ഓരോ ദിവസവും ഞാൻ ഈ ഒരു ദിക്റ് 313 എണ്ണം അല്ലെ ഒരു 100 എണ്ണം ഈ രണ്ട് ദിക്റുമായിട്ട് ഞാൻ ചൊല്ലും. അങ്ങനെ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണം നിങ്ങൾ നിയ്യത്താക്കുക. കഴിയുന്നതും ഒരുപാട് തവണ ചൊല്ലാൻ നോക്കുക. ഒരുപാട് ഞാൻ നിങ്ങളോട് പറയല്ലേ, എണ്ണത്തിലല്ല കാര്യം. നമ്മൾ ഒരു ദിക്റായാലും ചൊല്ലുന്നത് അതെങ്ങനെയാണ് നമ്മുടെ മനസ്സ് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടാണോ അത് ചൊല്ലുന്നത് എങ്കിൽ അതിന് നമുക്ക് ഫലം കിട്ടും. നമ്മളിപ്പോൾ ആ ഒരു ദിക്റ് ചൊല്ലിയാലും അള്ളാഹ്ക്ക് നമ്മുടെ മനസ്സ് കാണാം, ഏതൊരു രീതിയിലാണ് ഈ ദിക്റ് ചൊല്ലുന്നത് എന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഈ ദിക്റ് കഴിയുന്നിടത്തോളം അധികരിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളോട് ഞാൻ ദിക്റ് ഏതാണെന്ന് പറയാം. ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് അള്ളാഹുവിനോട് ആദ്യം നിങ്ങൾ ദുആ ചെയ്യുക. ഏതെങ്കിലും ഒരു നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ഞാൻ ബദരീങ്ങളെ ആണ്ടാവുമ്പോഴേക്ക് ഈ ഒരു ദിക്റ് റബ്ബേ ഞാൻ ഇത്ര എണ്ണം ഞാൻ ചൊല്ലിത്തീർക്കും, എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്നൊരാവശ്യം എനിക്കൊന്ന് നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ബദരീങ്ങളുടെ മഹത്വം കൊണ്ട് അവരുടെ കറാമത്ത് കൊണ്ട് റബ്ബേ എനിക്കും എൻ്റെ കാര്യം നീ റാഹത്തിലാക്കി തരണേ എന്ന് അധികമായിട്ട് പറയാം. ഇനിയിപ്പോൾ ബദരീങ്ങളുടെ തലേന്നത്തെ രാത്രിയൊക്കെ ഉണ്ടല്ലോ, ആ രാവ്, അതിലൊക്കെ ധാരാളമായിട്ട് അധികരിപ്പിക്കേണ്ട ദിക്റാണ് കേട്ടോ. മറന്നു പോവണ്ട. ആ ദിവസം വരുമ്പോഴേക്കും ഓരോരോ കാര്യം നമ്മൾ നിയ്യത്താക്കിയിട്ട് ചെയ്യാൻ നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നമുക്ക് ഞാൻ ആ ദിക്ർ ഏതാണെന്ന് പറയാം. നമ്മളെല്ലാവരും ചൊല്ലുന്ന, ഞാൻ നിങ്ങളോട് ഒരുപാട് തവണ ഈ ദിക്റിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ദിക്റാണ് ഇൻഷാ അള്ളാഹ്. ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ. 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 ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ എന്ന ദിക്റാണ് ഒന്ന്. രണ്ടാമത്തേതായി ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ, ഈ രണ്ട് ദിക്റും ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൻ നസീർ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റും നമുക്കെല്ലാവർക്കും പരിചയമുള്ള, നാം എല്ലാവരും ദിക്ർ ചൊല്ലുന്ന ഒരു ദിക്റാണ്. അല്ലായിട്ട് പുതിയതായിട്ട് കേൾക്കുന്ന ദിക്റൊന്നുമല്ലല്ലോ. നമ്മളൊക്കെ ഒരുപാട് തവണ, ഞാൻ എൻ്റെ വീഡിയോയിലും ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളൊരു ദിക്റാണ്. ഒരുപാട് മഹത്വമുള്ള ദിക്റാണ്. ഈ ദിക്റ് തന്നെ നിയ്യത്താക്കി ചൊല്ലിയാൽ പാതിരാത്രിക്കോ അതൊക്കെ നമുക്ക് നിയ്യത്താക്കിയൊരു ദിക്റ് ചൊല്ലിയാൽ തഹജ്ജുദിൻ്റെ ശേഷമൊക്കെയായിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ദിക്റാണ് ഈ രണ്ട് ദിക്റും. അതുകൊണ്ട് നിയ്യത്താക്കിക്കോളി. ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അല്ലാ ബദരീങ്ങൾ ആണ്ട് വരുമ്പോഴേക്കും ഞാൻ ഇത്ര എണ്ണം, എനിക്ക് കഴിയുന്ന അത്ര എണ്ണം ഞാൻ ചൊല്ലി തീർക്കുമെന്ന്. അതായത് നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കുക. അല്ലാണ്ട് പറ്റാത്ത രീതിയിൽ ഒരുപാട് തവണ നിയ്യത്താക്കി വെച്ചിട്ട് അത് ഓതി ചൊല്ലി തീർക്കാൻ കഴിയില്ല. അതിനേക്കാളും നല്ലത് കഴിയുന്ന ഒരെണ്ണം. നമുക്ക് ഓരോരുത്തർക്കും അറിയാമായിരിക്കും നമ്മുടെ സമയപരിമിതികളൊക്കെ. റമദാൻ മാസമാണ്, നമ്മളൊക്കെ സ്ത്രീകളാണ്, വീട്ടിലെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാനുണ്ടാവും. അതുമല്ല നമുക്ക് ഖുർആൻ പാരായണം ചെയ്യാനുണ്ടാവും അല്ലേ? നമ്മൾ നിത്യേനമായിട്ട് ചെയ്യുന്ന ദിക്റുകളും സലാത്തുകളും അതൊക്കെ നമുക്ക് ചൊല്ലി തീർക്കേണ്ടതുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ടൈമിനനുസരിച്ചിട്ട് വേണം ഈ ഒരു ദിക്റ് നമ്മൾ നിയ്യത്താക്കുന്ന സമയത്ത് അത് അതിൻ്റേതായ സമയത്ത് തന്നെ അത് ചൊല്ലി തീർക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു രീതിയിലായിട്ട് നിങ്ങൾ നിയ്യത്താക്കുക ഇൻഷാ അല്ലാ. ഒരു ഫലം കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു വിഷമവും ഒരു ബേജാറും ഒരു ടെൻഷൻ നിങ്ങൾക്ക് വേണ്ട. 100% ഫലം കിട്ടുന്നതാണ്. ആ ബദർ യുദ്ധത്തിൽ ബദരീങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റുകളാണ് ഈ രണ്ട് ദിക്റുകളും. അതുകൊണ്ട് ഫലം 100% ഉറപ്പുള്ള ദിക്റാണ്. ബദരീങ്ങൾ ആണ്ട് വരുമ്പോഴേക്കും നിയ്യത്താക്കി ചൊല്ലിക്കോളി, സകല പ്രയാസവും വിഷമവും തീരാൻ. അപ്പം നിങ്ങൾ ളുഹ്ർ നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ അസർ നമസ്കാരത്തിൻ്റെ ഒക്കെ ശേഷമായിട്ട് എന്ത് ചെയ്യുക? ആ നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ബദരീങ്ങളുടെ പേരിലായിട്ട് ഒരു ഫാത്തിഹ വിളിക്കുക. ഫാത്തിഹ വിളിച്ച് കഴിഞ്ഞതിന് ശേഷമായിട്ട് ദിക്ർ ചൊല്ലുക. അല്ല എങ്കിൽ ആ ഫാത്തിഹ വിളിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷമായിട്ട് ഒരു യാസീനും കൂടി ബദരീങ്ങളുടെ പേര് വിളിച്ചിട്ട് അവരുടെ അടുത്തേക്ക് ഒരു യാസീൻ ഓതുക. അതിൻ്റെ ശേഷമായിട്ട് ഈ രണ്ട് ദിക്ർ ഒരു 100 എണ്ണം വെച്ച് തന്നെയെങ്കിലും ചൊല്ലി തീർക്കാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ നിങ്ങൾ കേട്ടതിൻ്റെ ശേഷമായിട്ട് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഈ ദിക്ർ ചൊല്ലുന്ന സമയത്ത് എല്ലാവരെയും കൂട്ടത്തിലിരുന്നിട്ട് തസ്ബീമാല കയ്യിലുണ്ട്, അവരോട് സംസാരിക്കുന്നുണ്ട്. കുറച്ച് സംസാരിച്ചിട്ട് ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ വനീമൽ മൗല വനീമൽ നസീർ ആ ഒരു രീതിയിലല്ല പറയുന്നത്. ആരാരുമില്ലാത്തൊരു സ്ഥലത്ത് തനിച്ചിരുന്ന് കൊണ്ടിട്ട് ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത, അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ റൂമിലോ നമ്മൾ കിടന്നുറങ്ങുന്ന റൂമിലൊക്കെ കയറിയിട്ട് ആരുമില്ലാത്തൊരു സൗണ്ടും കാര്യങ്ങളൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് അള്ളാഹിനോട് പറയുക, ബദരീങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റാണ് റബ്ബേ, എനിക്കും ഇതിൻ്റെ പവർ നീ കാണിച്ചു കൊണ്ട് എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന വിഷമമുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട്, ആ പ്രയാസം തീർത്തുകൊണ്ടാന്ന് അള്ളാഹുവിനോട് മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ തുടങ്ങുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് റമദാനിൽ കുറച്ച് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയിട്ട് നമുക്ക് ദുആ ചെയ്യാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അസ്തഗ്ഫിറുല്ലാ അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. ബദരീങ്ങളുടെ പേരിൽ നമുക്കും ഒരു ഫാത്തിഹ ഓതാട്ടോ. ഇന്ന് ബദരീങ്ങളുടെ കാര്യങ്ങളും ബദരീങ്ങളെ പേരിലൊക്കെ നിയ്യത്താക്കിയിട്ട് നമ്മൾ ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അവരുടെ പേരിലായിട്ട് നമുക്കൊരു 3 ഫാത്തിഹ ഓതാം ഇൻഷാ അല്ലാ. നമ്മുടെ എല്ലാ ഇടങ്ങേറുകളും വിഷമങ്ങളും അള്ളാഹു തീർത്ത് സമാധാനവും സന്തോഷവും തരട്ടെ. റമദാൻ മാസം കഴിയുമ്പോഴേക്കും നമ്മളെന്ത് കാര്യത്തിനാണ് മനസ്സ് ഇടങ്ങേറാവുന്നത് ആ ഒരു കാര്യം അള്ളാഹു സലാമത്തിലാക്കി തരട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഇനി ഇൻഷാ അല്ലാ മാനസികമായിട്ടുള്ള വിഷമം നീങ്ങി കിട്ടാനുള്ളൊരു ദുആ ആണ്. യാ ലത്തീഫം ബി ഖൽഖിഹി, യാ അലീമം ബി ഖൽഖിഹി, യാ ഖബീറം ബി ഖൽഖിഹി, ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ അലീമു യാ ഖബീറു.
യാ ലത്തീഫം ബി ഖൽഖിഹി യാ അലീമം ബി ഖൽഖിഹി യാ ഖബീറം ബി ഖൽഖിഹി ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ അലീമു യാ ഖബീറു. യാ ലത്തീഫം ബി ഖൽഖിഹി യാ അലീമം ബി ഖൽഖിഹി യാ ഖബീറം ബി ഖൽഖിഹി ഉൽത്തുഫ് ബി യാ ലത്തീഫു യാ അലീമു യാ ഖബീറു എന്ന ഈ ഒരു ദുആ 3 തവണ നമ്മൾ ദിവസമായിട്ട് ചൊല്ലിയാൽ നമ്മുടെ മാനസികമായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും തീരുമെന്നാണ്. ഇനി നമുക്ക് 3 ആയത്തുൽ കുർസി ഓതാം. നമുക്ക് അനുഭവിക്കുന്ന വിഷമങ്ങൾ, അതുപോലെ ഇടങ്ങേറുകൾ, എന്താ പറയുക, ഒരു കണ്ണേറ്, പിശാചിൻ്റെ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ഒരു 3 ആയത്തുൽ കുർസി ഓതാം. അള്ളാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുസ് സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തും വലാ നൗമും ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിയ കുർസിയുഹു സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അലീം. ഇനി സ്വലാത്ത് ചൊല്ല 13 തവണ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്.
അപ്പോൾ ഇത് ചൊല്ലൽ നിർത്താൻ തോന്നുന്നില്ല, കാരണം സമയം പോവല്ലോ, അതുകൊണ്ടാണ് ഒരുപാട് തവണ ചൊല്ലാത്തത്. നമുക്ക് ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകട്ടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാഹ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്കിനി ദുആ ചെയ്യാം. നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹു സമാധാനത്തിലാക്കി തരട്ടെ. എന്ത് കാര്യത്തിനാണ് ഓരോരുത്തർ പലവിധ പ്രയാസത്തിലാണ് മനസ്സ് ടെൻഷൻ അടിക്കുന്നത്. ആ പ്രയാസവും ടെൻഷനും എല്ലാം അള്ളാഹു പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് എല്ലാം റാഹത്തിലാക്കി തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഈ പുണ്യമാക്കപ്പെട്ട റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ടല്ല ആ റഹ്മാനെ ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റ് നീ പൊറുക്കണേ അല്ലാ. തെറ്റിലേക്ക് ഞങ്ങൾ ആരെയും നീ നയിക്കല്ലേ അല്ലാ. റബ്ബേ, ഒരുപാട് പ്രയാസത്തിലാണ് ഞങ്ങളൊക്കെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് റബ്ബേ. എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർക്കും ഉള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. നിന്നോട് പറയേണ്ട ആവശ്യമില്ലല്ലോ റബ്ബേ. റഹ്മാനെ എല്ലാം നീ റാഹത്തിലാക്കി കൊണ്ട അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ അല്ലാ. റബ്ബേ, ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസത്തിലാണ് റഹ്മാനെ. കടം വീട്ടാനുള്ളൊരു ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് റബ്ബേ. ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ഞങ്ങളെ കടം എങ്ങനെ ഞങ്ങൾ വീട്ടുമെന്ന്. അങ്ങനെയുള്ള പ്രയാസത്തിലാണ് റബ്ബേ, കടങ്ങൾ വീട്ടിക്കൊണ്ട് അല്ലാ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ളൊരു വഴിക്കൂടെ ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള പണം ഞങ്ങളെ മുന്നിൽ നീ എത്തിച്ചുകൊണ്ട് അല്ലാ. നീ വലിയവനല്ലേ അല്ലാ. ഒരു സെക്കൻഡ് വേണ്ടല്ലോ റഹ്മാനെ നിനക്ക്. ഞങ്ങളെ മാനസികമായിട്ടുള്ള വിഷമം തീർക്കല്ല, സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർക്കല്ല. ഒരു വീടുണ്ടാവാൻ ഒരുപാട് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. എപ്പോഴും ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞ് പലവിധ വിഷമങ്ങളും കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും പറയുന്നവരുണ്ട് റബ്ബേ. റഹ്മാനെ, അവരുടെയൊക്കെ പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ.
എല്ലാം നീ അവരുടെ വിഷമങ്ങളൊക്കെ തീർത്ത് സമാധാനമാക്കി കൊടുക്കല്ല. കടം കൊണ്ട് വിഷമിക്കുന്നവർക്ക് കടം വീട്ടാനുള്ള വഴി നീ കാണിച്ചു കൊടുക്കല്ല. മനസ്സിന് സമാധാനമില്ലാത്തവർക്ക് സമാധാനം നീ കൊടുക്കല്ല. സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള, മാനസികമായിട്ട് ഒരുപാട് വിഷമത്തിലുള്ളവരുണ്ട്, അവർക്കൊക്കെ സമാധാനം കൊടുക്കല്ല. റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ദാരിദ്ര്യം തരല്ലേ അല്ല, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ അല്ല. റബ്ബേ, നീയല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല റഹ്മാനെ, നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ല. ആര് ഞങ്ങളെ കൈയൊഴിഞ്ഞാലും ആര് ഞങ്ങളെ കുറ്റപ്പെടുത്തിയാലും നീ ഞങ്ങളെ കൈയൊഴിയല്ലേ അല്ല. റബ്ബേ, നിന്നിലേക്കാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ അല്ല, നിന്നിലേക്കാണ് റബ്ബേ ഞങ്ങളെ പ്രതീക്ഷയുള്ളതല്ല. റബ്ബേ, ഞങ്ങൾ വിചാരിക്കുന്നതിലേക്ക് ഞങ്ങളെ നീ എത്തിക്കല്ല റഹ്മാനെ. ഈ റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ നിന്നിലേക്ക് ഉയർത്തിയ കൈയിന് ഉത്തരമില്ലാതെ മടക്കല്ലേ അല്ല. ദുആ നീ സ്വീകരിക്കല്ല, ദുആ നീ സ്വീകരിക്ക് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ചെയ്യുന്ന അമല് നീ സ്വീകരിക്കല്ല, ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കണേ അല്ല. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിലൊക്കെ ഖൈറും ബർക്കത്തും നീ കൊടുക്കല്ല. റബ്ബേ, ശമ്പളം കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് ശമ്പളം കിട്ടാൻ തൗഫീക്ക് ചെയ്യണേ അല്ല. റബ്ബേ, ചെറിയ കുഞ്ഞു മക്കൾ നോമ്പെടുത്തിട്ടുണ്ട് ഇത്ത, അവർക്ക് ഫ്രൂട്ട്സ് വാങ്ങിക്കൊടുക്കാൻ പോലും ഒരു 100 രൂപ കയ്യിലില്ല, വല്ലാത്ത വിഷമത്തിലാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞ ഒരുപാട് ഉമ്മമാരുണ്ട് റബ്ബേ. റബ്ബേ, നീ കാണുന്നില്ലേ അല്ല, പിഞ്ചു കുഞ്ഞുങ്ങൾ നോമ്പെടുത്തവരുണ്ട് റഹ്മാനെ. റബ്ബേ, അവർക്കൊക്കെ നീ ഭക്ഷണം അവരെ മുന്നിലെത്തിച്ചു കൊടുക്ക് റഹ്മാനെ. അവർ പ്രതീക്ഷിക്കാത്ത വഴിക്കൂടെ ഹലാലായിട്ടുള്ള മാർഗം അവർക്ക് നീ കാണിച്ചു കൊടുക്കല്ല, നീ കാണിച്ചു കൊടുക്കല്ല. മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ തീർത്ത് കൊടുക്ക് റബ്ബേ. അമീൻ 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 റഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ദുആ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ വീട്ടിലെ ഒരംഗത്തെ പോലെ കണ്ടിട്ട് നിങ്ങളും എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.